ഹായ്, എന്നാ ഉണ്ട്, സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇറ്റലിയിലുണ്ട് കേട്ടോ. ഇറ്റലി കുളിക്കാൻ വന്ന, കുളിയെല്ലാം കഴിഞ്ഞ് വന്നതാണ്. ലോഡ് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഡ്രൈവിംഗ് ടൈം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇതിലിങ്ങനെ വണ്ടി കൊണ്ട് സൈഡാക്കിയത്. ഇതാണ് വണ്ടി, ഇതാ നമ്മുടെ വണ്ടി കേട്ടോ. ഒരു മാസത്തിനടുത്തായി റൂമിലേക്ക് പോയിട്ടോ. അപ്പോൾ നല്ല ചെളിയും കാര്യങ്ങളൊക്കെയാണ്. വിഷനുള്ള ആളുകൾ ഭരണത്തിലുള്ളവരുടെ ഗുണം ഇതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പണ്ടത്തെ ആൾ പറഞ്ഞു ട്രക്ക് ഡ്രൈവേഴ്സ് നമുക്ക് അനിവാര്യമാണ്, അവരെ നമ്മൾ എന്താ പറയുക മോശക്കാരായിട്ട് കാണാൻ പാടില്ല. അപ്പം ഓരോ പമ്പുകളിലും അവർക്ക് വേണ്ടത് കുളിക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ഇറ്റലിയുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ പമ്പുകളിലും കുളിക്കാനുള്ള സംവിധാനമുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ എപ്പോൾ വരുമെന്ന് ദൈവത്തിനറിയാം കേട്ടോ, ഒന്നും പറയില്ല. ഇപ്പോൾ കുളിയും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് വന്നതാണ്. ഇനിയിപ്പം കുറച്ച് അടുക്കി പെറുക്കാനുണ്ട്, ഫുള്ള് അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. ഇപ്പോൾ ഫുഡ് ഒന്ന് വെക്കണം കേട്ടോ. ഇനി ഇത് നമ്മുടെ വണ്ടീൻ്റെ ഉൾവശമാണ് കേട്ടോ. ഇത് ബെൽറ്റ് അടിച്ച് മേലെ കയറ്റി നോക്കണ്ട, അത് നമുക്ക് ഇന്ന് ഈ ഹൈറ്റ് വരെയുള്ള ലോഡായിരുന്നു. ഇന്ന് പോയി ഒരു വള്ളിക്കെട്ട് സ്ഥലത്ത് ഇറക്കി. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് നമ്മൾ എന്താ പറയുക ഇറക്കാൻ വേണ്ടിയുള്ള ഇതിന് മേലെ മേലെ വലിച്ച് കെട്ടിയതാ കേട്ടോ. ഇതേപോലെ കെട്ടുക ഇതുണ്ട്. ഇതേപോലെ ഇതിപ്പം നാളെ പോയി ടയർ ലോഡ് എടുക്കണ്ട കേട്ടോ. നാളെ ട്രെയിലറിൻ്റെ ഉൾവശം ഇതേപോലെ പട്ട ഇടണം. ഈ സൈഡിൽ കൂടെ നിൽക്കുന്ന പട്ട ഉണ്ടോ? ഈ അടിയിൽ 1 2 3 4 5 6 7 പട്ട കേട്ടോ. കസബോറിൻ്റെ ട്രെയിലറൊക്കെ ആണെങ്കിൽ 8 പട്ട വരും കേട്ടോ. അങ്ങനത്തെ 4 സെക്ഷൻ, 1 2 3 4 സെക്ഷൻ കേട്ടോ. 4 4 8 സെക്ഷൻ. ഇപ്പം ഇത്രയും പട്ടയുണ്ട്, അതൊക്കെ എടുത്തിടണം, കുറച്ച് പണിയുണ്ട്. വരാനുള്ളവർ അറിഞ്ഞിരിക്കും കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ഒരു ഐഡിയ കേട്ടോ. ഇങ്ങനെ മേലെ ഇതാക്കി വെക്കും, അതാകുമ്പോൾ മിസ്സാവരുത്. അതിന് വേണ്ടി അതിനെ കെട്ടി തൂക്കിയിടുന്ന കേട്ടോ. ഈ ഓരോരുത്തർ ഓരോ ഐഡിയ. ഇത് നമ്മൾ ബെൽറ്റ് തൂക്കാൻ പാടില്ല എന്ന് പറയുന്നു, നമ്മൾ തൂക്കിയിടുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, തൂക്കിയിടുന്നുണ്ട്. ഇതുണ്ട്, ഇതും ബെൽറ്റ് തൂക്കി 14 ബെൽറ്റ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ തൂക്കിയിട്ടു. ഇനി ഈ സാധനം കണ്ടു, ഇതൊരു ക്രോസ് ആട്ടോ. ഈ ക്രോസ് വിടണം ടയർ ലോഡിന്, ഇത് മസ്റ്റാണ്. ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ ഈ ലോഡ് കയറ്റാൻ അവർ ലോഡ് കയറ്റി തരുള്ളൂ. ബെൽറ്റ് ഇങ്ങനെ ഇടുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ സൈഡിൽ നിന്നായിരിക്കും ലോഡിങ്. അപ്പം നമുക്ക് ബെൽറ്റ് എടുത്ത് അടിക്കാനായിട്ട് ഈ സൈഡായിരിക്കും എപ്പോഴും ഓപ്പൺ ആക്കുകയും തുറക്കുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ബെൽറ്റ് എടുക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിന് വേണ്ടി അങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇത് ടോപ്പ് കേട്ടോ. ഈ ടോപ്പൊക്കെ തുറക്കാൻ പറ്റുമേ, ഫുള്ള് തുറന്നിടാൻ പറ്റുന്ന. അവിടെ ഒരു ചെറിയ സാധനം ഉണ്ട്, അത് വെച്ച് തുറന്നിടാം. അറിയുന്ന ആളുകളുണ്ടാകും കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ പറഞ്ഞ് വെറുതെ വരാനിരിക്കുന്നവർ ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് പറയുന്ന കേട്ടോ. അറിയുന്ന ഇവിടെ പണിയെടുക്കുന്ന ഒത്തിരി പേരുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ആണ്. ഇതാണ് ബ്രഷും കാര്യങ്ങളൊക്കെ കേട്ടോ. ബ്രഷും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ്. ഇതിങ്ങനെ ഇതുള്ള പാർക്കിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി മൊത്തം കേട്ടോ. വലിയ പാർക്കിംഗ് ആണ് കേട്ടോ. എന്താ സംഭവം അറിയത്തില്ല, ഒരൊറ്റ വണ്ടിയില്ല ഇവിടെ. വല്ല കള്ളന്മാരുണ്ടോ എന്ന് അറിയത്തില്ല.
എന്നാ പോയി കുളിയെല്ലാം കഴിഞ്ഞു. കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് ആലോചിക്കുന്നത്, അയ്യോടാ ഇത് വണ്ടീൻ്റെ ഉള്ളിൽ വൃത്തിയാക്കിയിട്ടില്ല. അപ്പം ഇന്ന് എടുക്കേണ്ട ലോഡാകട്ടെ. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ഫിക്സ് ലോഡ് ഇട്ടതാണ്. നമുക്ക് ഓടിയെത്താൻ പറ്റിയില്ല. നമ്മൾ ഒന്നാമത് അവിടുന്ന് ഒരു 1800 കിലോമീറ്റർ ഓടിയാണ് വന്നത് ഇപ്പോൾ ജർമ്മനിയിൽ നിന്ന്. നേപ്പിൾസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് വന്നത്. അപ്പം നെപ്പോളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് വന്നത്. അന്നേരം നമുക്കത് ഓടിയെത്താൻ കഴിയാത്തതുകൊണ്ട് അവിടുന്ന് കയറ്റി കിട്ടിയെന്ന് താമസിച്ചു. അതുകൊണ്ട് ഓടി നമ്മൾ കയറിയില്ല കേട്ടോ. ഒരു 6 മണിക്കൂറിൻ്റെ അടുത്ത് ലേറ്റ് ആയി. ഇന്ന് ഫിക്സ് ലോഡ് ഇട്ടു, നമുക്കത് ഒരു കാരണവശാലും ഓടി കയറില്ല. അപ്പം നമ്മൾ സൈഡാക്കി പാർക്കിങ്ങിനിട്ട് കിടന്നുറങ്ങും. ഉറങ്ങാനുള്ള ഒരു ഇടയിൽ ഇനി. അപ്പം നാളെ രാവിലെ ഡീസൽ അടിച്ച് പോകാനുണ്ട്. അതേപോലെ എല്ലാ കാര്യങ്ങളും ഒരു ഐഡിയ ആണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒരു ഐഡിയ ആണ്. ഓരോരുത്തർക്കും ഓരോരോ ഐഡിയകളുണ്ടാവും. അത് നമ്മൾ വണ്ടി വന്ന് കയറി കഴിയുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന സാധനങ്ങളായിരിക്കും നമുക്ക് പാങ്ങിനുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ആ രീതിയിൽ നമ്മൾ വെക്കും കേട്ടോ. നമ്മൾ രാവിലെ ബാത്റൂമിലൊക്കെ പോയിട്ട് വന്ന കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞ ഇന്നലെ പറഞ്ഞ സ്ഥലമാണ്. ഇതാ ബാത്റൂം, ഇതാ പാർക്കിംഗ് ഏരിയ. ഇപ്പം വണ്ടി അത്യാവശ്യമായി കേട്ടോ ഇവിടെ. എന്നാലും വേറെയുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പോലെ അത്രയും വണ്ടിയില്ല. ജർമ്മനിക്കാണ് ഈ സൈഡിൽ ഇപ്പോൾ ഈ ട്രക്കിൻ്റെ തൊട്ടിപ്പുറത്തൊക്കെ വരെ വണ്ടി ഇടും. അത്രയ്ക്ക് വണ്ടിയായിരിക്കും ജർമ്മനിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത്. ഇതാ നമ്മുടെ വണ്ടി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി ഒരു 100 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ലോഡ് എടുക്കാൻ വേണ്ടി. നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി കയറും കേട്ടോ. ഞാൻ പുറത്തൊന്നും വീഡിയോ എടുത്തില്ല, മറന്നു. ലോഡ് എടുക്കാൻ വേണ്ടി ഉള്ളിലേക്ക് കയറി ഒരു ബ്രിക്സ്റ്റോൺ എന്ന് പറയുന്ന സ്ഥലത്താണ് ലോഡ് എടുക്കുന്നത് കേട്ടോ. രാവിലെ ഇവിടെ വന്നു. പറഞ്ഞത് മാറിപ്പോട്ടെ, 2200 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ ഫ്രാൻസിലേക്ക്. ഇവിടുന്ന് ബാരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഫ്രാൻസ് ലില്ലി എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. നമ്മൾ റാമ്പിലോടാ കേട്ടോ, റാമ്പിലോടാ. വെക്കാൻ സ്ഥലമില്ല. ആ 11-ാം നമ്പറിലേക്കാണ് വെക്കേണ്ടത്. ഈ കാണുന്നത് കണ്ടോ, അവിടെ ആ വണ്ടി വെക്കണ്ടേ. വെക്കാൻ കറക്റ്റ് സ്ഥലമില്ല കേട്ടോ, കൺജസ്റ്റഡ് സ്ഥലമാണേ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ നമ്മൾ വെക്കും, അത് വേറെ കാര്യം. ഗ്ലാസ് വൃത്തിയാക്കാണ്ട് വണ്ടീൻ്റെ. ഇതൊക്കെ നമ്മുടെ ഒരു ഐഡിയ പരമായിട്ടാട്ടോ. ഇവിടെ ഒന്നും വരാനുള്ളവരൊന്നും പേടിക്കൊന്നും വേണ്ട, എല്ലാവർക്കും വെക്കാനൊക്കെ പറ്റും. നമ്മളൊക്കെ ആദ്യം ഗൾഫിൽ പോയ സമയത്ത് മുക്കറയിടലായിരുന്നു, ഉള്ള പറയാലോ. എന്താണ് വണ്ടി അതിനകത്തോട്ട് കയറുന്നുണ്ടോ? ഈ ലെവലൊക്കെ ആകുമ്പോൾ വണ്ടി ലെവലാക്കി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഓടിക്കുന്നത്. ഇവിടുത്തെ കൊമ്പൻ ഡ്രൈവർമാരുണ്ട്, അവർക്ക് വേണ്ടിയല്ല. കണ്ടോ വണ്ടി ലെവലായി വരുന്നുണ്ട്. അപ്പം കണ്ടോ കറക്റ്റ് അതിനകത്ത് കയറും. കണ്ടോ, ഇതാണ് പണി കേട്ടാ, Europe പണി കണ്ടാ. സ്റ്റഡി സ്റ്റഡി വണ്ടി സ്റ്റഡിയായെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മറിച്ച് പിടിക്കുക സ്റ്റിയറിങ് കണ്ടാ. ഇത് കുറച്ച് മുന്നോട്ടാക്കണം കേട്ടോ. വണ്ടി ഇവിടെ വെച്ച് കേട്ടോ. നമ്മൾ ബേക്കൊന്ന് ഇതാക്കാനുണ്ട്, ഒന്ന് ഹൈറ്റ് കൂട്ടാനുണ്ട്, ബേക്ക് തുറക്കാനുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചതാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഇത് റാമ്പ് ലെവലാക്കുന്നത്. അപ്പോൾ വണ്ടി ഇങ്ങനെ കണ്ടോ പൊങ്ങും കണ്ടോ, ഹൈറ്റ് ആവുന്ന കണ്ടോ വണ്ടി. അത് ഇവിടെ നോക്കിയാൽ തിരുവണ്ട പൊങ്ങി വരുന്ന കണ്ടോ. ഇത് നമ്മൾ ലെവലാക്കി പൊക്കി പൊക്കി ഏകദേശം ആ റാമ്പ് ലെവലാക്കി കൊടുക്കണം. നല്ലോണം പൊങ്ങാൻ വേണ്ടി. നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ട്രെയിലർ വരുന്നില്ല എന്ന് മാത്രമേ നമുക്ക് അറിയത്തില്ലാത്തുള്ളൂ. അപ്പം ഇതിനി തുറക്കണം കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മൾ കിടന്ന സ്ഥലത്ത് കള്ളന്മാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ ആലോചിക്കുകയും ചെയ്തായിരുന്നു, ഇവിടെ എന്നാ വണ്ടി ആരും വെക്കാത്ത എന്നാന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ. ഇന്നലെ കീറുക അവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇനി വേറെ എവിടെയും കീറി വെച്ചിട്ടുണ്ടോ? ഇന്നലെ ഡോറ് തുറന്ന് ഇടേണ്ടതായിരുന്നു. ഞാനോർത്ത് അത്രയും ലൈറ്റ് ഉള്ളപ്പോൾ അവിടെ ആരും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചത്. ഇതാണ് അടിപൊളിയാക്കി. കള്ളന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടാ. എവിടെ കൊണ്ടു വെച്ചാലും കുത്തി കീറില്ല. അല്ല, എൻ്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടാ കേട്ടോ ഞാൻ വണ്ടി കയറിയിട്ട് ആദ്യമായിട്ടാണ് ഇന്നലെ ഇപ്പോൾ ഇവിടുന്ന് കീറിയത്. ഇല്ലേല് ഞാൻ മറ്റേ പുള്ളീൻ്റെ വണ്ടിയിൽ പോയപ്പോൾ അവിടെ കുറച്ച് സംഭവം ഉണ്ടായിരുന്നു, ഇതിനെ കീറിയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ വണ്ടിയും ചെറുക്കനൊന്ന് കീറിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, അത് ഒട്ടിക്കാൻ പറ്റുന്ന കേസേ ഉള്ളൂ കേട്ടോ. ചെറിയ മൂട്ട റാമ്പായിരുന്നേ, കണ്ടമാനം പൊക്കിക്കളഞ്ഞു. ഇനിയിപ്പോൾ താക്കണം, താക്കും കേട്ടോ. സാധാരണ എല്ലായിടത്തും പോയി വലിയ റാമ്പാണ് കാണുന്നത്, പക്ഷെ ഇവിടെ ഈ കമ്പനിയിൽ ചെറിയ റാമ്പ. ഓരോരോ അവസ്ഥകൾ. താഴൂല കേട്ടോ, ഇത് താഴാൻ കുറേ സമയം എടുക്കും, അതാ പ്രശ്നം. താത്തു അത് കണ്ടോ താക്കുന്നു, ഇപ്പൊ താഴുന്നുണ്ട്. ഫുള്ള് എയർ പോയാലേ ഒറ്റയടിക്ക് താന്ന് കിട്ടുള്ളൂ, അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ഇനിയിപ്പോ നമ്മളിങ്ങനെ പോയി നോക്കണം. ഇത് ഹൈറ്റ് ഏകദേശം ലെവലായി, കുറച്ചുകൂടി താക്കാനുണ്ട് കേട്ടോ. ഇനി ഇത് തന്നെ സ്വിച്ച് നേരെ ഇങ്ങോട്ട് പിടിച്ച് തിരിച്ചോളാം. അപ്പൊ വണ്ടി താഴെ ഇങ്ങനെ. മാതിരി കള്ളന്മാര് നമുക്കിട്ട് ഒന്നൊന്നര പണി തന്നു കേട്ടോ. വെറുതെ തെണ്ടികൾ. എന്തേലും സെക്യൂർ ലോഡൊക്കെ ആയിരുന്നു അവന്മാർ അടിച്ചോണ്ട് പോയാനേട്ടാ, ഉറപ്പായിട്ടും കൊണ്ടുപോയായിരുന്നു. അത്രയും ലൈറ്റുള്ള സ്ഥലത്തു നിന്നാണ് ഇവന്മാർ കൊണ്ടുപോകാൻ നോക്കി, അതാണ് സങ്കടം. കാരണം അമ്മാതിരി ലൈറ്റ് കേട്ടോ. ഞാൻ ഇന്നലെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അതിനകത്ത് വന്നിട്ട് അവന്മാരത് കീറുവാന്ന് പറഞ്ഞാൽ ഇതൊരു ബ്രേക്കറാ കേട്ടോ, ബ്രേക്കർ. അതായത് വണ്ടി മുന്നോട്ട് എടുക്കാണ്ടിരിക്കാൻ വേണ്ടി ഉള്ള സാധനം.
അത് നമ്മളിവിടെ ഇങ്ങനെ വെക്കണം. അത് നമ്മൾ മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് പോകില്ല, അത് അവിടെ ബ്ലോക്കായി നിൽക്കും കേട്ടോ. അത് മാത്രമല്ല അവർക്ക് അലാറം അടിയാണ്. അപ്പോൾ അവർ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സെക്യൂരിറ്റിക്ക് വേണ്ടിയാ കേട്ടോ. കാരണം അവർ താഴെ പോകാണ്ടിരിക്കാൻ വേണ്ടി വണ്ടി. നമ്മുടെ വണ്ടി ലോഡിങ്ങിന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരുടെ സമയം പോലെ ഇരിക്കും ലോഡാക്കി തരുന്ന പരിപാടിയൊക്കെ. ഇതാണ് സ്ഥലം. ഇതൊക്കെ ബ്രിസ്റ്റോൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. ബ്രിസ്റ്റോൺ എന്ന് പറഞ്ഞാൽ വലിയ കമ്പനിയാണ്, ടയർ കമ്പനി. മുട്ടുകുണ ബാരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഇറ്റലി കേട്ടാ. ഞാനിന്ന് രാവിലെ ഇവിടെ എത്തിയ സമയത്ത് നമ്മൾ സുനിലേട്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട് കേട്ടോ, നമ്മുടെ കമ്പനിയിൽ പണിയെടുക്കുന്ന ചങ്ങായി. അപ്പൊ പുള്ളി ഒരേ സ്ഥലത്തേക്കാണ്, വാഷിങ്ടൺ എന്ന് പറഞ്ഞിട്ട് ഈ ഫ്രാൻസിലുള്ള വാഷിങ്ടണിലേക്കാണ് ലോഡ് കേട്ടാ. പുള്ളി പുറത്ത് ലോഡ് എടുത്തിട്ട് വെളിയിൽ കിടക്കുമായിരുന്നു. പുള്ളി പോയി കേട്ടാ. അപ്പൊ അത് ലൈനിൽ ഓടി പിടിക്കണം. ഇറക്കേണ്ട ഒരേ ദിവസം ഒരേ ടൈമാട്ടോ, തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് കേട്ടാ. അപ്പൊ നമുക്ക് ലൈനിൽ ഓടി പിടിക്കണം. എന്നിട്ട് പുള്ളീൻ്റെ കൂടെ ഒന്നിച്ച് പോകാനുള്ള പരിപാടിയായി. അപ്പോൾ പുള്ളി പറഞ്ഞു സരണി എന്ന് പറഞ്ഞൊരു പമ്പിലേക്ക് പോകാനാണ് പറഞ്ഞത്. അത് സേഫ് പാർക്കിംഗ് കേട്ടോ. നമ്മളിപ്പോൾ ടയർ ലോഡ് ആയതുകൊണ്ട് ഇത് വല്ലവരും വന്ന് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ചൊറയാ. സരണി എന്ന് പറഞ്ഞൊരു പമ്പുണ്ട്, വലിയ ഒരു പേ പാർക്കിംഗ് അത്. അപ്പോൾ അവിടെ കൊണ്ട് വണ്ടി ഇടാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഡ്രൈവിംഗ് ടൈം ഒരു ഇനിയിപ്പോൾ അത്ര 8 മണിക്കൂറേ വണ്ടി ഓടിക്കത്തുള്ളൂ. അപ്പോൾ ഓടിക്കയറും, കയറാണ്ടില്ല. 650 കിലോമീറ്റർ കേട്ടോ. നാട്ടിൽ നിന്ന് വരാൻ നിൽക്കുന്നവരോടാണ് കേട്ടോ. ഇവിടെ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. കഷ്ടപ്പെടാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാവുള്ളേ. അത് പ്രത്യേകം പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ പണിയെടുത്തിട്ടുണ്ട്, നാട്ടിലും പണിയെടുത്തിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളിലും പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നാട്ടിലെ പണിയല്ല വിദേശത്തെ, അതായത് ഗൾഫ് കൺട്രീസ് പണിയല്ല. ഇവിടെ പണീൻ്റെ സമയത്ത് ഇവിടെ സമയത്തിനാണ് പണി കേട്ടോ. സമയമാണ് കേട്ടോ പണി എടുക്കുന്നത് നമ്മൾ. അപ്പം നമ്മൾ മാക്സിമം ടൈമിനാണ് പണി. അതായത് ഇത്ര മണിക്കൂർ ഓടാൻ പാടുള്ളൂ. അപ്പം നമ്മൾ മാക്സിമം വണ്ടി ചവിട്ടി കയറും കേട്ടോ. നാട്ടിലെ പോലെ പതുക്കെ പോയി ഒരു ടൈം കഴിയുമ്പോൾ ഒരു ഇത് പിന്നെ സ്പീഡ് കൂട്ടി അങ്ങനത്തെ പരിപാടി ഇല്ല കേട്ടോ. ഇവിടെ മാക്സിമം ടൈമിൽ മാക്സിമം സ്പീഡാണ്. അതായത് 85 കിലോമീറ്റർ സ്പീഡിലായിരിക്കും എല്ലാവരും പോകുന്ന വണ്ടിയും കൊണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടായിരിക്കും പോകുന്നത്. അന്നേരം ഇപ്പം നമ്മൾ ഓടേണ്ട സമയത്ത് മാക്സിമം ഇട്ട് ഓടിപ്പിക്കും കേട്ടോ നമ്മുടെ കമ്പനി. നമ്മുടെ കമ്പനി എന്നല്ല, മിക്ക കമ്പനികളും ഓടിപ്പിക്കും വണ്ടി. ഓടിപ്പിക്കാത്ത കമ്പനികളുണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ കമ്പനി നല്ലോണം ഓടിപ്പിക്കും കേട്ടോ വണ്ടി. പിന്നെ ആരെ പേടിപ്പിക്കാൻ പറയുന്നതല്ല കേട്ടോ, പ്രത്യേകം മനസ്സിലാക്കണം, പേടിപ്പിക്കാൻ പറയുന്നതല്ല. ഇതെല്ലാം അറിഞ്ഞു വെച്ച് കയറി വരിക. അറിഞ്ഞു വെച്ച് കയറി വന്നാൽ നിങ്ങൾ എവിടെ പോയാലും ബുദ്ധിമുട്ടില്ല. കഷ്ടപ്പെടാൻ തയ്യാറായിട്ട് നിങ്ങൾ Europe എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മറ്റേ എന്താ പറയുക, നമ്മൾ ഇതൊക്കെ ഇമാജിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമല്ല, നമ്മളിവിടെ പണിയെടുക്കാൻ വന്നതാണ്. അപ്പോൾ അതിൻ്റേതായ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. നമുക്ക് ഫസ്റ്റ് വന്നിറങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഞാൻ കണ്ട Europe അല്ലല്ലോ, ഇവിടെയുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന വീഡിയോയ്ക്കകത്തുള്ള Europe അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാണും. അതാ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സത്യാവസ്ഥ കാണണമെങ്കിൽ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതിലേക്ക് കയറിപ്പോരെ. അതിൻ്റെ പേര് Nithin Paul Panachikkal എന്നുണ്ട് കേട്ടോ, അതിനകത്ത് കാണാം. നമ്മളിപ്പോൾ ലോഡെടുത്ത് വെളിയിലിറങ്ങി കേട്ടാ. ഇതിപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ റോഡായി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ A14 എന്ന് പറഞ്ഞ വലിയ റോഡിലേക്ക് കയറും. അത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ റോഡാ, ഒറ്റ റോഡല്ല. അത് കഴിഞ്ഞ് A14 കഴിഞ്ഞ് A22.
അത് കഴിഞ്ഞിട്ട് നേരെ A22 ചെന്ന് അവസാനിക്കുന്ന ഓസ്ട്രിയ കേട്ടോ.
After 1 kilometer, bear right.
2125 kilometre ആണ് കേട്ടോ ടോട്ടൽ. ഇത് ഇറ്റലീൻ്റെ ഉൾപ്രദേശം. എവിടെ കണ്ടോ കുറച്ച് വൃത്തികുറവൊക്കെ ഇല്ലേ, മൊത്തം കുറച്ച് കച്ചറൊക്കെ. ഇതിൽ ഇന്നലെ ഞാൻ പോയ നാപ്പോളി എന്ന് പറയുന്ന സ്ഥലത്തും ഇത് തന്നെയായിരുന്നു അവസ്ഥ കേട്ടോ. അത് അത്ര വലിയ വൃത്തി എന്ന് പറയാനൊന്നുമില്ല. പക്ഷെ നല്ല സ്ഥലങ്ങൾ ഇവർ നല്ല അടിപൊളിയായിട്ട് Maintain ചെയ്യുന്നുണ്ട്.
After 800 meters, take the exit.
എനിക്ക് ഒരു കാര്യത്തിൽ മാത്രമേ ഇവർ അംഗീകരിക്കാൻ പറ്റുന്നത് കേട്ടോ. അല്ല, ഒരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും കുഴപ്പമൊന്നുമില്ല.
After 500 meters, bear right.
ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങൾ മാത്രമേ വൃത്തികേടുള്ളൂ. ബാക്കി ഇവർ ഈ ടണലടിക്കുന്ന ഇവരെ സമ്മതിക്കണം കേട്ടോ. ടണലെന്നൊക്കെ പറഞ്ഞ് എത്ര ടണലടിച്ച് കൂട്ടുന്ന അറിയോ? കണ്ടോ, നമ്മളിപ്പോൾ A14-ലേക്ക് ഈ കയറാൻ പോകുന്നത്.
After 600 meters, keep right, then pass through the toll gate.
After 500 meters, bear right.
ടോളുണ്ട് കേട്ടോ. ടോള് കോമഡിയാണ്. ടോളെല്ലാം കണ്ടാൽ മാനസികമായി പോകും. അതേ കൂട്ട് ടോള് നമ്മുടെ വണ്ടി കറക്റ്റ് കടന്നു പോകും. വരാനുള്ളവർക്ക് ഒരു ഉപകാരപ്പെടുന്ന ഒരു ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ടോളിൽ എങ്ങനെ ചെന്ന് കയറേണ്ടതെന്ന്. നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. ചില സ്ഥലങ്ങൾ ഈ റോഡുകളൊക്കെ വിരിയുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനെ രണ്ടിങ്ങനെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകില്ലേ. അപ്പം ഈ ഇതുണ്ട്, ഇതൊരു അങ്ങനത്തെ റോഡാണ്.
Keep right, pass through the toll gate.
Bear right.
ഇതുണ്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്കൊരു തിരുവാട് കിട്ടില്ല ഇത് എങ്ങോട്ടാ പോകേണ്ടതെന്ന്.
After 300 meters, take
ഇപ്പം നമ്മൾ ഓടി ഓടി നമുക്ക് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ചിലർ ആ റോഡിന് കയറിപ്പോകും. ആ റോഡിന് കയറി കഴിഞ്ഞാൽ പിന്നെയും പോയി കറങ്ങി തിരിഞ്ഞ് വരേണ്ടി വരും. ഇതാണ് കേട്ടോ ടോള്. ടെലിപ്പാസ് ആണ് നമ്മളെ ഇറ്റലിയിൽ വർക്ക് ചെയ്യുന്ന സാധനം കേട്ടോ.
Pass through the toll gate.
motorway.
ഇതാണ്ട്, ഇതിലാണ് നമ്മൾ പോകേണ്ടത് ഈ സാധനത്തിൽ. ഇതുണ്ട്, ഇതാണ് ട്രക്കിൻ്റെ സ്ഥലമാണിത്.
Pass through the toll gate.
ഇത്രയും കുഞ്ഞു സ്ഥലത്തു കൂടെയാണ് നമ്മൾ പോകേണ്ട വണ്ടി കൊണ്ടാ. പൊങ്ങി ഇവിടെ വരാനിരിക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഈ റെഡ് കളർ ശ്രദ്ധിച്ചോണം കേട്ടോ. അല്ല, റെഡ് അല്ല, മഞ്ഞ, യെല്ലോ കളർ. അതിനകത്ത് കൂടെ മാത്രമേ വണ്ടി കയറാൻ പാടുള്ളൂ. അല്ലാണ്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ വണ്ടി റിവേഴ്സ് എടുക്കേണ്ടി വരും കേട്ടോ. റിവേഴ്സ് എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ മാനസികമായി പോകും. ചിലപ്പം കറക്റ്റായിട്ട് പുതിയ ആളുകളൊക്കെ ആണെങ്കിൽ വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ട് reverse എടുക്കേണ്ട അവസരം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകും കേട്ടോ.
Follow A14 for 69 kilometers.
ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി തള്ളി കളിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഇതാണ്, കറക്റ്റ് വണ്ടി ഒരെണ്ണം പാസ്സായി വരേണ്ട രീതിക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ക്രൂയിസ് ആക്കി, ക്രൂയിസ് ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി 85 കേട്ടോ. ഏകദേശം നല്ല ഒരേ റോഡ് തന്നെ മൊത്തം. നമ്മളിപ്പോൾ A1 കയറിയിട്ടുണ്ട്. A1-ൽ ഇത് ഞാൻ അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മളെ ബിബിൻ്റെ പാർക്കിംഗ് എന്ന് പറഞ്ഞ ഒരു വലിയ പാർക്കിംഗ്. നമ്മൾ അങ്ങോട്ട് പോവില്ല. നമ്മൾ പോകേണ്ടത് ഇപ്പോൾ സരണി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകേണ്ടത്. നമ്മൾ സരണി ഒരു 650 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇന്ന് മാക്സിമം ഓടും, ഓടി കയറും കേട്ടോ. അത് സേഫ് പാർക്കിംഗ് ആണ്. നമ്മുടെ പ്രത്യേകം പറയാൻ ടയർ ലോഡാണ്. ടയർ ലോഡ് കളറൊക്കെ അടിച്ചുകൊണ്ട് പോകേണ്ട സാധനമാണ്.
ഇതൊക്കെ നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാക്കറ്റാട്ടോ അത്. ജാക്കറ്റും പിന്നെ അത് വർക്കിംഗ് ഡ്രസ്സായിട്ട് ഉപയോഗിക്കുന്ന സംഭവം. അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയമില്ല. സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഓടി കയറേണ്ടതുകൊണ്ട് പോകുന്ന കേട്ടോ. നമ്മൾ ഒന്നാമത് ഇവിടെ വന്ന് ഇന്നലെ വൈകുന്നേരമായിരുന്നു ലോഡ് എടുക്കേണ്ട ശരിക്കും 5:30-ക്ക്. ഇപ്പം നമ്മൾ 9:30 സമയം ലോഡെടുത്ത് വെളിയിൽ ഇറങ്ങിയത്തായിരിക്കും. പേ 14 കേട്ടോ. ഇവിടെയുള്ള കുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ലെവൽ റോഡായിരിക്കും കേട്ടോ. ഇതേപോലെ ഫുൾ ടൈം ക്രൂയിസ് കൺട്രോൾ ആയിരിക്കും വണ്ടി. എല്ലാവരും ക്രൂയിസ് കൺട്രോളിലാണ് വണ്ടി കൊണ്ട് പോവാറ്. ക്രൂയിസ് കൺട്രോൾ ഓഫ് ആക്കേണ്ട സമയങ്ങൾ വളരെ കുറവായിരിക്കും. ബ്രേക്ക് കാല് കൊണ്ട് ബ്രേക്ക് ചവിട്ടുന്നതും പിടിക്കുന്നതൊക്കെ വളരെ കുറവാട്ടോ. ഇവിടെ സഡൻ ബ്രേക്ക് വരലില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ ഞാൻ ആ അവിടെ ഒറ്റ പ്രാവശ്യം സഡൻ ബ്രേക്ക് അടിച്ചിട്ടുള്ളൂ. അതൊരു കാറുകാരനെ വലതുവശത്ത് നിന്ന് ഇടത്തേക്ക് പെട്ടെന്ന് കയറി വന്നതുകൊണ്ടാണ്, വേറെ റോട്ടിൽ നിന്ന്. അല്ലെങ്കിൽ ഇവിടെ ഒന്നും ബ്രേക്കിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ആയിരിക്കും റോഡ് മിക്ക സ്ഥലങ്ങളിലും. കയറ്റമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നുമില്ല. നല്ല കയറ്റങ്ങളുള്ള സ്ഥലമുണ്ട്. അതൊന്നും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. അവിടെ ആ കയറ്റമൊന്നും പോരാ, അവരത്രയും അത് ബിൽഡ് ചെയ്ത് ആക്കി വെക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവിടെയൊക്കെ നമ്മുടെ നാട്ടിലേക്കാളും കഷ്ടമായിരിക്കും. പിന്നെ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പട പോലെ വണ്ടി ഒരിക്കലും വരൂല കേട്ടോ. ഇതുണ്ടോ റോഡിങ്ങനെ മിക്ക റോഡുകളും ഇതേപോലെ കാലിയായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വലിയ ശല്യം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഒരേപോലെ വണ്ടി കൊണ്ട് പോവാ. ഇങ്ങനെയൊക്കെ നമ്മുടെ നാടും ആകണം കേട്ടോ. നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാർക്ക് നമ്മൾ വിലയും കൊടുക്കണം കേട്ടോ. നമ്മളെ നാട്ടിൽ എന്താ പറയുക, പട്ടിണി ഇല്ലാണ്ട് കൊണ്ട് നടക്കുന്ന അവരൊറ്റ ഒരു വർഗ്ഗമാണ് കേട്ടോ. നമുക്ക് വേണ്ടുന്ന ഓരോ സാധനങ്ങളും നമുക്ക് എത്തിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾക്ക് ആ ഒരു വിലയുണ്ട് നമുക്ക്. ഇന്ന ആളുകളാണ് നമുക്ക് വേണ്ടുന്ന എല്ലാവിധ സാധനങ്ങളും നമുക്ക് എത്തിച്ചു തരുന്നതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇവർക്ക് നമ്മുടെ അടുത്തൊരു വിലയുണ്ട്. ചിലപ്പോൾ നമ്മളിപ്പം ഇച്ചിരി മോശം ഡ്രസ്സാണേലും നമ്മൾ ഡ്രൈവറാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ അത് വിഷയമില്ല കേട്ടോ, അത് നമുക്കിതായി കളയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാർട്ട് പാർട്ടാണ് വരുന്നത്. ഇതിപ്പോൾ ആ പാടെ 10-20 മിനിറ്റോളം ആയി ഇപ്പം ഈ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ. അന്നേരം ഇപ്പം പിന്നെ അത് പാർട്ട് പാർട്ടായിട്ട് തന്നെ ഇടാമെന്ന് വെച്ചു കേട്ടോ. കാരണം ഇതൊരു 2000 കിലോമീറ്റർ ട്രിപ്പാണ് മൊത്തം പോകുന്നത്. വീഡിയോ എടുത്തിട്ട് അത് കണക്റ്റിംഗ് ഇല്ലാണ്ടായി ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് പാർട്ട് പാർട്ടാക്കാന്ന് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 10 മിനിറ്റൊക്കെ ഉള്ള വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ഇടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പം ഇത് പാർട്ട് പാർട്ടായിട്ട് ഇനിയിപ്പം വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ശരി കേട്ടാ.